നീ ഇപ്പൊർക്കും കൂടെ താപ്പാനിയൊന്നും അല്ലേ പെങ്കുച്ച ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ മലയാളം പറഞ്ഞു കേട്ടല്ല എന്താണ് പേര് പേര് രാജപ്പൻ തലശ്ശേരി മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ ഒറ്റപ്പോലെ എന്റെ പാറു ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ല പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ല ദേഹത്ത് തൊട്ട

എന്ത്വേകാ നിങ്ങൾ കാണിച്ചത് അയ്യോ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ നാട്ടിൽ ബുദ്ധിയല്ല വേഗം അങ്ങോട്ടെങ്കിലും പണിക്കരായിട്ട് ഇങ്ങനെ മേടിച്ചാല് അവക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു അല്ല പെണ്ണുങ്ങളാ ഇത്ര കൊറവ് പാടില്ല അത് ശരിയാ നിങ്ങൾ ആ കുട്ടിയെ തെറ്റിത്തെറിച്ചിരിക്കുക കുടുംബത്തിന് അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാണ് ജോലിക്കാരെ കാണിക്കാൻ വേണ്ടിട്ടുള്ള പ്രകടനമായിരുന്നു ഇതൊക്കെ ഇത്രയും കാലം ഞങ്ങൾക്ക് അവധി നീട്ടി തന്നത് ആ കൊച്ചിന്റെ ദയ ഒന്നുകൊണ്ട് മാത്രമാണ് വന്നാലും ഒരു പെങ്കൊച്ചല്ലേടാ അതിനെ നീ തല്ലാൻ പാടില്ലായിരുന്നു ഒരുമാതിരി അടിക്കാൻ പറഞ്ഞു എനിക്ക് നിങ്ങള് സ്വർഗലോകത്തുനിന്ന് ഇറങ്ങി വന്ന മാലാഖന്മാരാ മാലാഖന്മാര് പണിക്കരേട്ടന്റെ എല്ലാ കടങ്ങളും സ്വന്തം ലോറി കൊടുത്ത് വീട്ടീലേ ലോറി കൊടുത്ത് വീട്ടിന്നെ ഇപ്പൊ തേവരുടെ മോള എന്നോട് പറഞ്ഞതാ എന്നിട്ട് അപ്പൻ കൊച്ചി നിങ്ങളുടെ ലോറിയും കൊണ്ട് പോവുകയും ചെയ്തു അതെന്തും നിന്റെ ഈ ചൂടൻചമ്മിന്റെ സ്വഭാവം തൽക്കാലം നീ ഒന്ന് മാറ്റി വെക്ക് ദേ ഒന്ന് മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമേ ഉള്ളൂ പിന്നെ ആ പട്ടി പറയും മാപ്പ് ഡാ നീ പറയുന്നു ഞാൻ വാങ്ങിക്കും ഇങ്ങോട്ട് വാടാ അണ്ടർ ഇനി ആരെയാ തല്ലേണ്ടത് അയ്യോ അത് അവനൊരു കയ്യപത്താൻ പറ്റിയതാണ് മാപ്പ് ആക്കണം ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ദേ ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കയും ചെയ്യുന്നു ഒലക്കാല കാലത്തെ ഒരു പുട്ടാണ് തിമർ വേണ്ട തിമർ വേണ്ട വേണ്ട മലയാളത്തിൽ രണ്ട് തെര് പറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്തടാ പട്ടികളെ തെണ്ടുകളെ ഊളന്മാരെ എന്തടാ നിന്റെ കണ്ണാക്കിൽ പിന്നാക്കി തള്ളിക്കേറ്റി വെച്ച കേരാ നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുമുള്ള തറവാട്ടിലെ അവസാനത്തെ കന്നിയായിരുന്നു ഞാൻ ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമേ ഉള്ളൂ ബാക്കി ഉണ്ട് പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എൻറെ അച്ഛൻ ഗുണ്ടാ എൻറെ അമ്മാവൻ ഗുണ്ടാ നിനക്കറിയോ എന്തിനേറെ പറയുന്നു എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു വേണ്ട ഇന്ത അമ്മ പൂങ്കാവനം മാത്രമാ പറഞ്ഞുകൊണ്ട് മാത്രമാങ്ങളൊന്നും പറയാതിരുന്നത് മുഖത്ത് അടിച്ചം നിറഞ്ഞാൽ ഇങ്ങനെ നെലിനിൻ ഈ പൂമുഖത്ത് നിങ്ങൾ ഉണ്ടാവില്ല കേട്ടാ കച്ചറ മലയാളി

ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ അനുവാദം ഒന്നും വേണ്ട എനിക്ക് ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം പറഞ്ഞ് അവസ്കരിച്ച് കിട്ടിയല്ലോ ഒടിഞ്ഞു പോകും ആ ലോറി നീയെടുത്തോ എന്നിട്ട് നാലു നേരം വെച്ച് പുഴുങ്ങി തിന്നി തടി ഒന്ന് നന്നാകട്ട കോൺഗ്രാൻ എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി ഇവള് മിടുക്കിയാണല്ലേ ഇതെന്തൊരു ജന്മോണ്ട്

ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല മലയാളി മലയാളീസ് ഉണ്ടാവും കാര്യങ്ങൾ ഞാൻ പറയാൻ പ്രസരണ്ടെ ഇവിടുത്തെ മറ്റൊരു മലയാളീസായ പണിക്കരുടെ വീട് ജപ്തി ചെയ്യാൻ വന്നു എന്റെ പിന്നെ കൊടുക്കുകയും ചെയ്യും

അങ്ങനെ വെറും കയ്യോടെ പോകുന്നത് ശരിയാണോ രാജാ രാജാക്കണ്ണ് പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കോലും ഇതാ താക്കോലും പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ ശൂരത്തൊക്കെ കാട്ടിയത് ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാ പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടും അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തു തരും കരുത്തും തന്റെ ഇടവും തന്നെയാണ് ഈ ദേവരുടെയും പിൻബലം അതിന് ക്ഷതമേക്കാൻ ഈ ദേവര് സമ്മതിക്കില്ല തങ്കവേലു

ഞങ്ങളിതിനൊരു കുഴപ്പത്തിനും വരുന്നില്ല ആ ലോറി വേണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ ഞങ്ങൾക്ക് മനസ്സുള്ള തന്നാ മതി വാടാ മക്കളെ കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ അങ്ങോട്ട് പാറി പാട്ടി ഇത് രണ്ടും ഞങ്ങ എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഈ എനിക്ക് വേണ്ട വെറുതെ പ്ലഷറ് കൂട്ടണ്ട ചുമ്മാതെ ചോദിച്ചതാ പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലും കേറി അലോൺസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ ആ ദേവനേട്ടൊരു ദേവതയായിട്ടൊരു മനോഷമാകത്തില്ലേ എന്തെങ്കിലും പോടാ പിന്നെ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിങ്കുരങ്ങനെ സാധനം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ ദേവരെ അതുകൊണ്ട് നീ മുതലെല്ലേ എല്ലാം മിശികാതമ്പരാ തീരുമാനങ്ങള എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നല്ല ഇത്രയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ആകെയുള്ള സഭാദ്യണ്ടാവും മണിക്കരേട്ടാ നിങ്ങൾ ഇനി പോകുന്നില്ല ഇനി ഇത് നിങ്ങളുടെ വീടാ നല്ല മസലുകൾ ഈ ജിംനി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകാറുണ്ടോ ഞങ്ങളുടെ അമർത്തി തടകണ്ട നീ ഞങ്ങളുടെ അടിമയല്ലേ ഇത് കഴിഞ്ഞിട്ട് ഇനി മുതൽ ഇവന്റെ പേര് എടാ നീ ഇവിടെ രാജാക്കണ് അതൊരു ദുരന്ത ലവ് ലവ് സ്റ്റോറിയാണ് അതെ എനിക്കൊരു അമ്മാവിന്റെ ഉണ്ടായിരുന്നു എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ ഒരു ദിവസം അമ്മാവിൻ്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കുട്ടി ചോറിനെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു തമിഴിലൊരു എടുത്ത് മറിച്ച് എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യാൻ അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു അതോട്ട് ചോറ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തൊഴിലായി അതെനിക്ക് ഇഷ്ടമില്ല അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു ഞാൻ തെറ്റാണോ തെറ്റാണോ എന്തോ

വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ നിങ്ങളോടൊക്കെ എങ്ങനെയാ നന്ദി ഒക്കെ പറയണ്ട അന്യരോടല്ലേ നിങ്ങളൊക്കെ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ ഒന്നിച്ചിരിച്ചേരിക്കുന്നേ മതി എന്നും കുട്ടിയുടെ മോത്ത് ഇവിടെ ഏച്ചത മതി ഇനി മണ്ണിൽ നിന്ന് എല്ലാം നമുക്ക് നേടണം നമുക്കൊരു പുതിയ ലോറി വാങ്ങണം എല്ലാം സാധിക്കും എല്ലാം നമുക്ക് ഈ മണ്ണ് തരും ദേവി ഇതാണ്